ഹായ് ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെഷീൻ ഒന്നും യൂസ് ചെയ്യാതെ ആർക്ക് വേണമെങ്കിലും സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഡിസൈനർ ബ്ലൗസാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി പ്രത്യേക മെറ്റീരിയൽ ഒന്നും ഞാൻ പുറത്തൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഫ്രോക്ക് ചെയ്തായിരുന്നു. ആ സാരിയുടെ Waste വന്ന് മുന്താണി പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണി ഇതുപോലെ ഈ നാലായിട്ട് മടക്കി ഫോൾഡ് ചെയ്ത് വെക്കണം കേട്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മുടെ തന്നെ ഏതെങ്കിലും കറക്റ്റ് അളവിലുള്ളൊരു ടോപ്പോ ഇതുപോലെ ബ്ലൗസോ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. stitching അറിയുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതെന്തോന്നടേ എന്നൊന്നും വിചാരിച്ചേക്കല്ലേ കേട്ടോ. ഇത് ഞാൻ എൻ്റെ സ്വന്തം രീതിയിലാട്ടോ ചെയ്യുന്നത്. ഈ പ്രൊഫഷണൽ സ്റ്റിച്ചിങ്ങുമായിട്ടൊന്നും ഒരു ബന്ധവും കാണത്തില്ല കേട്ടോ. ഇത് stitching അറിഞ്ഞുകൂടാ എന്നാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ കഴുത്ത് ഭാഗവും താഴേക്കുള്ള ഒരു ഇറക്കം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. എനിക്ക് ചെയ്യാനുള്ള എളുപ്പത്തിനും തുണി അവിടെ മര്യാദയ്ക്ക് ഇരിക്കാനുമായിട്ട് ഞാൻ 2-3 പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബ്ലൗസിൻ്റെ സെയിം അളവിൽ ഷോൾഡറിൻ്റെ അളവെടുത്തിട്ട് ആ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിപ്പോൾ ഷോൾഡറിന് 4 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ 4 ഇഞ്ച് താഴേക്കും പിന്നെ എനിക്കിഷ്ടമുള്ള പോലെ ഒരു നെക്ക് ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ഇഞ്ച് കൊടുത്തിട്ട് താഴേക്കൊരു 7 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുവാന്നേ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലൈനിങ് തുണി കൂടെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. ലൈനിങ് തുണി ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇങ്ങനെ ഞാനിപ്പോൾ ഇതേപോലെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ ലൈനിങ് തുണി ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല ഭാഗത്തിന് മുകളിൽ വേണം ഇടാൻ. എന്നിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ അരി ചേർത്ത് തയ്ച്ചെടുക്കാവേ. എന്നിട്ട് ഈ കാണുന്ന പോലെ അധികം ആ തയ്യലിനോടടുത്തോട്ട് അല്ലാതെ ഒന്ന് വശങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടേക്കണേ. എന്നാലേ പെർഫെക്റ്റായിട്ട് തിരിച്ചിടാൻ നേരത്ത് ആ കഴുത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കിലെ തുണി ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ട് സെൻറ്ററിലൂടെ ഞാനൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ടേ. ബാക്കിൽ ഹുക്ക് വെക്കാനായിട്ടാണ് കേട്ടോ. സിബ് വെക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം, പക്ഷേ അതെൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഹുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. ഈ ബ്ലൗസിൻ്റെയും ടോപ്പുകളുടെയൊക്കെ ഫ്രണ്ടിലൊരു തയ്യൽ കാണുമല്ലോ, അതും ഞാൻ എൻ്റെ ഈ ടോപ്പിൽ നിന്ന് തന്നെ അളവെടുക്കുകയാണ് കേട്ടോ. എനിക്കൊരു 4 ഇഞ്ചാണ് കേട്ടോ കിട്ടിയത്. മുകളിലേക്കും താഴേക്കും 4 ഇഞ്ച് തന്നെയാണ് കേട്ടോ. അതൊന്ന് വരച്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ ഒന്ന് തയ്ച്ചു കൊടുത്താൽ മതിയേ.
എന്നിട്ട് ഈ ഷോൾഡറുകൾ രണ്ടും ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമേ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിലെ ആം ഹോളൊന്ന് ഇറക്കി കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ ഫ്രണ്ടിൽ നല്ല ഷേപ്പായിട്ടിരിക്കത്തുള്ളേ. ഞാനതങ്ങ് ഓർത്തില്ല ഗൈസ്. കൈ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വിട്ടുപോയതല്ല, കൈ കട്ട് ചെയ്യേണ്ടി വന്നില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ച കൈ വെക്കാനുള്ള തുണി ഇതിനകത്ത് തികഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ എന്തോ ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കളറ് തുണി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തോ ഒരു അലമ്പ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ എങ്ങനെ ചെയ്യുമെന്ന് നോക്കിയപ്പോഴാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ കൈയുടെ പീസ് ഉണ്ടല്ലോ, അത് വെച്ചൊന്ന് ചെയ്ത് നോക്കാൻ പറ്റുമോ എന്നൊന്ന് ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ എന്തോ ഭാഗ്യം അത് കറക്റ്റായിട്ട് കിട്ടി. കുറച്ച് ഗുമ്മായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൈയുടെ താഴെയൊക്കെ ഹാങ്ങിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ചെയ്തപ്പോൾ തന്നെ എന്തായാലും ശരിയായി കിട്ടി. blouse മൊത്തത്തിൽ ഇങ്ങനെ എന്തുവാ ബീഡ്സ് വർക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നും നാളെയൊന്നും തീരത്തില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ മറ്റേ മുത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതലും ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമായിരുന്നു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തത് കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞാലും ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ സമയം എടുത്തെന്ന് തോന്നുന്നു കേട്ടോ ഈ ബീഡ്സൊക്കെ ഒന്ന് ചെയ്തെടുക്കാനേ.
അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ മെറ്റീരിയലിൻ്റെ ഈ ഗോൾഡൻ കളറും ആ ഡിസൈനും ഒക്കെ കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, ഞാൻ ചെയ്ത വർക്കൊന്നും അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആ വർക്കെന്ന് പറയാൻ അങ്ങനെ വലിയ വർക്കൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ള സാധനമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ കളയാൻ വെച്ച സാരിയുടെ മുന്താണിയും കൊണ്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. അപ്പം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അതങ്ങനെയല്ലേ വരത്തുള്ളൂ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബൈ.